എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിൾ മാപ്പിൽ വന്ന ഒരു അപ്ഡേറ്റ് ആണ്. നമ്മുടെ വീടും നാടുമെല്ലാം ഇതുപോലെ HD ക്വാളിറ്റിയിൽ കാണുവാൻ സാധിക്കും എന്നത്. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അവിടുത്തെ റോഡും സ്ഥലങ്ങളുമെല്ലാം നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുവാൻ സാധിക്കും. ചിലർക്കെല്ലാം ഇതിനെക്കുറിച്ച് അറിയുന്നവരായിരിക്കാം, അറിയാത്തവർ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ കാണുന്നത് എന്ന് നോക്കാം. അതിനായി ആദ്യം ഫോണിൽ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിൽ വലതുവശത്തായി ഇതുപോലെ ഒരു സിമ്പൽ കാണുവാൻ സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറച്ച് ഓപ്ഷനുകൾ വരും. അതിൽ മാപ്പ് ടൈപ്പ് എന്നതിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മാപ്പ് ഡീറ്റെയിൽസ് എന്നതിൽ സ്ട്രീറ്റ് വ്യൂ എന്ന ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. സ്ട്രീറ്റ് വ്യൂ എന്ന ഓപ്ഷൻ കാണുന്നില്ല എങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ മാപ്പ് അപ്ഡേറ്റ് ചെയ്യുക. സ്ട്രീറ്റ് വ്യൂ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ മാർക്ക് ചെയ്ത റോഡുകളിലെല്ലാം ഇതുപോലെ ബ്ലൂ കളറിലുള്ള ലൈനുകൾ കാണുവാൻ സാധിക്കും. ഗൂഗിൾ മാപ്പിൽ മാർക്ക് ചെയ്ത റോഡുകളിൽ ബ്ലൂ ലൈൻ ഉള്ള ഭാഗം മാത്രമേ നമുക്ക് സ്ട്രീറ്റ് വ്യൂ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ സ്ട്രീറ്റ് വ്യൂ കാണണം എങ്കിൽ ഗൂഗിൾ മാപ്പിൻ്റെ മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ആ സ്ഥലത്തിൻ്റെ കൃത്യമായിട്ടുള്ള പേര് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. അങ്ങനെ സെർച്ച് ചെയ്താൽ സ്ട്രീറ്റ് വ്യൂ ലഭിക്കുന്ന സ്ഥലമാണെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ഇതുപോലെ ബ്ലൂ കളറിലുള്ള ലൈനുകൾ കാണുവാൻ സാധിക്കും. ഇനി സ്ട്രീറ്റ് വ്യൂ കാണാൻ ഒന്നെങ്കിൽ ഗൂഗിൾ മാപ്പിൽ കാണുന്ന ബ്ലൂ ലൈനിൽ ടാപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ ഇടത് ഭാഗത്തായി ഇതുപോലെ പിക്ചർ കാണുവാൻ സാധിക്കും. അതിൽ ടാപ്പ് ചെയ്യുക. അതിൽ ടാപ്പ് ചെയ്താൽ ആ സ്ഥലത്തിലെ റോഡും റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഷോപ്പുകളും വീടുകളുമെല്ലാം ഇതുപോലെ കാണുവാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് മൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പിക്ചറിൽ കാണുന്ന ഈ ഒരു ആരോയിൽ ടാപ്പ് ചെയ്ത് ഇതുപോലെ മൂവ് ചെയ്യാം. ഇനി നമുക്ക് ഈ കാണുന്ന സ്ട്രീറ്റ് വ്യൂ സൂം ചെയ്യുവാനും 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുവാനുമെല്ലാം സാധിക്കും. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളുടെയും സ്ട്രീറ്റ് വ്യൂ ഗൂഗിൾ മാപ്പിൽ വന്നിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ എല്ലാ സ്ഥലത്തിൻ്റെയും സ്ട്രീറ്റ് വ്യൂ ഇതുപോലെ കാണുവാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.